പിടി പിടിക്കണം. ഓ,
എനിക്കും അതെ, നല്ല വിശപ്പുണ്ട്. ആരെയും കാണുന്നില്ലല്ലോ ആശാനെ.
ഓ വിശന്ന് വിശന്ന് ഞാനിപ്പോ ചാകും.
ദാ ഒരുത്തൻ വരുന്നുണ്ട്.
എന്താ സാറേ വേണ്ടത്?
ഹ്, എത്ര നേരമായിട്ടും ഇരിക്കുന്നു, ഇപ്പോഴാണോ വരുന്നത്?
ആ, അത് പിന്നെ
ഉം, ഇവിടെ എന്താ കഴിക്കാനുള്ളത്?
ദോശ, ഇഡ്ഡലി, പുട്ട്, പൂരി, മസാല ദോശ, ബിരിയാണി.
ഓ മതി മതി, ദോശ പോരട്ടെ.
ഏത് ദോശയാ സാറേ വേണ്ടത്? സാദാ ദോശ, മസാല ദോശ, പുളി ദോശ, പുളി ഇല്ലാത്ത ദോശ.
ഹും, ഒന്ന് നിർത്ത്. ഓ, സാദാ ദോശ മതി.
സാദാ ദോശയിൽ ഉള്ളി ഇട്ടത് വേണോ, ഉള്ളി ഇടാത്തത് വേണോ?
ഹോ, നിന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് മടുത്തല്ലോ.
ഉള്ളിയിടാത്ത ദോശ മതി, വേഗം കൊണ്ടുവാ.
ദോശയ്ക്ക് ചമ്മന്തി വേണോ, സാമ്പാർ മതിയോ, അതോ മുട്ടക്കറി വേണോ?
ദേ പിന്നേം ചോദ്യം, ചമ്മന്തി മതിയടാ.
തേങ്ങാ ചമ്മന്തി വേണോ, ഉള്ളിച്ചമ്മന്തി വേണോ?
തേങ്ങാ ചമ്മന്തി. ഹും, ഒന്ന് വേഗം കൊണ്ടുവാ, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ചമ്മന്തിയാക്കും. ഡേയ്, അതിനു മുമ്പ് കുറച്ച് വെള്ളം കൊണ്ടുവാ.
ചൂടുവെള്ളം വേണോ അതോ തണുത്ത വെള്ളമോ?
ഏ
ഏ, ഓ, അടുത്ത ചോദ്യം. തണുത്ത വെള്ളം മതി.
ഉം, ഇവനെ ഞാൻ. ഡേയ്, ഇനിയും നീ ചോദിച്ചോണ്ട് നിന്ന വിശന്ന് ഞങ്ങളിവിടെ കിടന്ന് ചാവും. എന്റെ അമ്മച്ചിയേ.
സാറന്മാര് ചാവുകയാണെങ്കിൽ ശവം വീട്ടിലെത്തിക്കണോ അതോ മോർച്ചറിയിൽ വെച്ചാ മതിയോ?
ഏ, പറഞ്ഞു തരാം, നീ ഇങ്ങടുത്തു വാ.
ഏ ഏ
ഏ?
എന്റെ അമ്മച്ചിയേ, എന്റെ പല്ല് പോയേ.
ഉം. ഇനി നിനക്ക് വല്ല ചോദ്യമുണ്ടോടാ?
ഉണ്ട്. എന്നെ നിങ്ങൾ തല്ലിയ കാര്യം പോലീസിൽ പറയണോ അതോ മുതലാളിയുടെ ഗുണ്ടകളോട് പറഞ്ഞാ മതിയോ?
ഏ, നീ ആരോടെങ്കിലും പറഞ്ഞോ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.